ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വഖളൈനാ ഇലാ ബനീ ഇസ്രായീല ഫിൽ കിതാബി ലതുഫ്സിദുന്ന ഫിൽ അർളി മറത്തൈൻ വലതഅലുന്ന ഉലുവൻ കബീറ ഫഇദാ ജാഅ വഅദു ഊലാഹുമാ ബഅസ്നാ അലൈക്കും ഇബാദൻ ലനാ ഉലീ ബഅസിൻ ശദീദിൻ ഫജാസൂ ഖിലാലദ്ദിയാർ വകാന വഅദൻ മഫ്ഊല. സദഖല്ലാഹുൽ അളീം. ഇസ്രായേൽ ഇറാൻ യുദ്ധം, ഫലസ്തീനിലെ ഗസയിലെ യുദ്ധങ്ങൾ, കെടുതികൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം സ്വാഭാവികമായും ചിന്തിക്കുന്ന, പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്ന വിശ്വാസികളുടെ ആലോചനയിലേക്ക് കടന്നു വരും. ഓരോരുത്തരും മനസ്സിലാക്കിയതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും ശബ്ദകോലാഹലങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ വൈകാരികമായി പ്രശ്നത്തെ നിരീക്ഷിക്കുന്നതിന് പകരം പക്വമാർന്ന രീതിയിൽ ഒരാലോചനയാണ് വേണ്ടത്. പരിശുദ്ധ ഖുർആൻ റബ്ബാനിയായ ഈശ്വരീയമായ വചനമൊഴികളാണ്. എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള സൂചന, പ്രവചനങ്ങൾ, വിളംബരങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ, ലോകക്രമങ്ങൾ, സംവിധാനങ്ങൾ, മാറ്റങ്ങൾ, ഇതെല്ലാം റബ്ബാനിയായ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഇലാഹിയായ ഈശ്വരീയമായ ഒരു നിയന്ത്രണം അവിടെയൊക്കെ ഉണ്ട്. ബാഹ്യമായി രാഷ്ട്രീയപരമായ ചേരിതിരിവുകളായി നമുക്ക് കാണാം. ചില ലോകരാജ്യങ്ങളുടെ ഭരണാധികാരികളുടെ പ്രവൃത്തികളായും നമുക്ക് കാണാം. എന്നാൽ ആത്യന്തികമായ വിശകലനത്തിൽ റബ്ബാനിയായ ഈശ്വരീയമായ ഒരു സംവിധാനത്തിൻ്റെ പ്രകാശനങ്ങളും പ്രകടനങ്ങളുമാണിത്. ഈ ഒരു ബോധം സത്യവിശ്വാസിക്ക് വേണം. ഇപ്പോൾ ഫലസ്തീൻ പ്രശ്നങ്ങൾ, അതൊരു വലിയ പ്രശ്നങ്ങളുടെ മഹാലോകാണ്. ഗസയിൽ, ഫലസ്തീനിൽ, ജെറൂസലേമിലൊക്കെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നടക്കുന്ന പ്രതിസന്ധികൾ, ഇപ്പോഴ് അതൊരു ലോകമഹായുദ്ധത്തിൻ്റെ രീതിയിൽ മറ്റ് രാജ്യങ്ങളും കൂടി കടന്നുകൂടി സങ്കീർണമായിരിക്കുകയാണ്. ഇവിടെ ഒരു സത്യവിശ്വാസി എങ്ങനെയാണ് ഈ ഫലസ്തീൻ, ബൈത്തുൽ മുഖദ്ദസ്, ഈ പ്രശ്നങ്ങളെയൊക്കെ കാണേണ്ടത്? ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
നമ്മുടെ തെരുവുകളിലൂടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിട്ട് എന്താണ് കാര്യം? വികാരവിക്ഷുബ്ധമായ പ്രതിഷേധ സന്ദേശങ്ങൾ മുഴക്കിയിട്ട് എന്താ കാര്യം? പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നമാകും. ബഹിഷ്കരണങ്ങളും അധിക്ഷേപങ്ങളും. അതിലുമപ്പുറം റബ്ബാനിയായ ഈശ്വരീയമായ ഒരു നിയന്ത്രണത്തിൻ്റെ ഭാഗമാണിതെല്ലാം. പക്വമായ ഒരാലോചന. നാം അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രവർത്തിക്കുകയാണ് വേണ്ടത്, പ്രയത്നിക്കുകയാണ് വേണ്ടത്. ചിന്താബന്ധിതമായ ആസൂത്രിത പ്രവർത്തനങ്ങൾ അത് ഭരണാധികാരികൾ ചെയ്യണം, അറബ് ദേശങ്ങൾ ചെയ്യണം, എല്ലാവരും ചെയ്യണം. പക്ഷേ എല്ലാം ബുദ്ധിയുടെയും ആസൂത്രണത്തിൻ്റെയും വെളിച്ചത്തിലുള്ള സുചിന്തിതമായ നീക്കങ്ങളായിരിക്കണം. ആ പ്രയത്നങ്ങളൊക്കെ നടത്തേണ്ടവർ നടത്തേണ്ടതുപോലെ നടത്തിയിട്ട് കൂടെ അള്ളാഹുവിൻ്റെ സഹായത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും വേണം. അകമഴിഞ്ഞ ദുആ. ഈ സമൂഹത്തിന് സംരക്ഷണം ലഭിക്കാൻ സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന. എന്നാൽ ഇന്ന് പലപ്പോഴും പരാജയപ്പെട്ടവർ അവസാനമെടുത്ത് പുറത്തേക്ക് കാണിക്കുന്ന ഒരായുധം പോലെയാണ് ചില മിമ്പറുകളിൽ നിന്നും മറ്റുമുള്ള പ്രത്യക്ഷ പ്രാർത്ഥനകൾ. നിരാശയാണ്. പതിറ്റാണ്ടുകളായി ഉത്കൃഷ്ടമായ മിമ്പറുകളൊക്കെ ദീർഘമായി കരഞ്ഞ് ദുആ ചെയ്യുന്നു. അത് വേണ്ടെന്നല്ല, പക്ഷെ ആ ദുആ നടത്തുന്നവർ പോലും ഏകാന്തതയിൽ അള്ളാഹുവുമായി നേരിട്ട് ബന്ധപ്പെട്ട് ദുആ ചെയ്യുമ്പോഴൊക്കെ ഈ വിഷയം കടന്നു വരാറുണ്ടോ? കരയാറുണ്ടോ? മുസ്ലിം ലോകത്തിൻ്റെ രാഷ്ട്രീയ പ്രതിസന്ധികളിൽ വേദനിക്കുന്ന ഒരു പ്രാർത്ഥന ഒറ്റക്ക് ഒറ്റക്ക് ചെയ്യാറുണ്ടോ? അതില്ലെങ്കിൽ പിന്നെ മിമ്പറുകളിലും മെഹ്റാബുകളിലും മുഴങ്ങുന്ന പ്രാർത്ഥനകൾ കേവലം ഒരു രാഷ്ട്രീയപരമായ ഒച്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഉത്തരം ലഭിക്കാതെ നിരാശപ്പെടേണ്ടി വരുന്നതും. ഫലസ്തീൻ പ്രശ്നം നമുക്കിങ്ങനെ ഒന്ന് കണ്ടുകൂടെ? റബ്ബാനിയായ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കണം. അതിനെ പ്രതിരോധിക്കാനും പ്രയാസങ്ങൾ പരിഹരിക്കാനും പ്രവർത്തിക്കേണ്ടതില്ല എന്നല്ല, അതിനുമുണ്ട് ഒരു അളവ്, ഒരു രീതിയുമുണ്ട്. അതില്ലാതെ എന്തെങ്കിലും കളിച്ചിട്ട് കാര്യമുണ്ടോ? പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അത് ആത്യന്തിക സത്യ, അത് പുലരുക തന്നെ ചെയ്യും. നമ്മൾ എത്ര ഒച്ചപ്പാടുണ്ടാക്കിയാലും ഇലാഹിയായ ആ സംവിധാനങ്ങൾ പുലരും, ഇവിടെ പുലരണം.
ഇതൊക്കെ പറയാൻ കാര്യം, ഈ ഫലസ്തീൻ വിഷയം, ബൈത്തുൽ മുഖദ്ദസ് പ്രശ്നമൊക്കെ പറയുമ്പോൾ വൈകാരികമായി ഒരു രാഷ്ട്രീയ പ്രശ്നം പോലെ കാണാതെ ഇലാഹിയായ റബ്ബാനിയായ ഒരു വിഷയത്തോട് ബന്ധിപ്പിച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ കുറേ സമാധാനം കിട്ടും, കുറേ സ്വസ്ഥതയും കിട്ടും. കൂടെ നമ്മൾ പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന് ഫലസ്തീനിലെ വിഷയം, ജൂതന്മാർ 1948 മുതൽ പ്രത്യേകമായൊരു സംവിധാനത്തിൽ അധിനിവേശ ഭൂമിയായി അതിനെ ഏറ്റെടുത്തു. അംഗീകരിച്ചവരും അംഗീകരിക്കാത്തവരും ഒക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും ബൈത്തുൽ മഖ്ദിസ് എന്ന പവിത്രമായ പള്ളിയിലേക്ക് അധികാരത്തിൻ്റെ ഹൂങ്കോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയും മുസ്ലിം അറബ് ദേശങ്ങളുടെ തന്നെ ഒത്താശയും ബൈത്തുൽ മഖ്ദിസിലേക്ക് ജൂതന്മാർ കടന്നു കയറി. സ്വാഭാവികമായും വേദനിപ്പിക്കുന്ന പ്രതിസന്ധിയാണത്. എന്നാൽ ഒരാശയം മറ്റൊരു പരിപ്രേക്ഷ്യത്തിലൂടെ പറഞ്ഞു നോക്കുകയാണ്, മനസ്സിലാകാൻ പറ്റിയാൽ കുറേ നല്ലതുമാണ്. ഇസ്ലാമിക ലോകത്ത് ഈ ഫലസ്തീൻ ഗസ പ്രശ്നങ്ങളും ജൂതരാഷ്ട്ര നിർമ്മിതിയൊക്കെ ഉണ്ടായ സമയത്ത് എല്ലാം നോക്കിക്കണ്ട ഒരു വലിയ ചിന്തകനായ മഹാത്മാവായിരുന്നു അല്ലാമ മുത്തവല്ലി അശ്ശഅറാവി റഹ്മത്തുള്ളാഹി അലൈഹി. പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനത്തിൽ ആധുനിക കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ദിഷണാശാലിയാണ് അല്ലിമാം മുത്തവല്ലി അശ്ശഅറാവി. ഈജിപ്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, സൗദി അറേബ്യയിലെ ചില യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസറായിരുന്നു. എല്ലാവിധ അധികാരങ്ങളും ഒക്കെയുള്ള പാണ്ഡിത്യമുള്ള പക്വതയുള്ള, പിന്നീട് പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പരിശ്രമം മുന്നോട്ട് വന്നു. അതിലൊരിക്കൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് അത് വല്ലാതെ ചിന്തിക്കാൻ കാരണമായി. അല്ലാമ മുത്തവല്ലി അശ്ശഅറാവി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് ഈ ഫലസ്തീൻ പ്രശ്നം പ്രതിസന്ധി തീരുക? ബൈത്തുൽ മഖ്ദിസിൻ്റെ സംരക്ഷണം എപ്പോഴാണ് മുസ്ലിം ലോകത്തിന് സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഉപയോഗിക്കാൻ കഴിയുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സൂറത്തുൽ ഇസ്രാഇൻ്റെ ആരംഭത്തിലെ ചില പ്രധാനപ്പെട്ട വചനങ്ങളുടെ വ്യാഖ്യാനമാണ് അദ്ദേഹം ചിന്തിപ്പിച്ചു. അല്ലാമ മുത്തവല്ലി അശ്ശഅറാവി പറഞ്ഞു, സുമ്മ റദദ്നാ ലക്കുമുൽ കർറത അലൈഹിം ബിഅംവാലിൻ വബനീന വജഅൽനാകും അക്സറ നഫീറ. രണ്ടാമത് മസ്ജിദുൽ അഖ്സയും പരിസരവും കീഴടക്കി വിജയഭേരി സത്യവിശ്വാസികൾക്ക് മുസ്ലിമീങ്ങൾക്ക് മുഴക്കുവാൻ ഒരു സന്ദർഭം ഖുർആൻ ഷരീഫ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സുമ്മ റദദ്നാ ലക്കുമുൽ കറ. ഷാറാവിയുടെ ഭാഷയിൽ തന്നെ പറയാം, ഫലസ്തീൻ പ്രശ്നങ്ങളും മറ്റും പ്രതിസന്ധി എപ്പോഴാണ് തീരുക? മതാ തൻതഹി ഹാദിഹിൽ കറ. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഹീനമാ തഊദൂന സാനിയൻ ഇബാദൻ ലില്ലാഹ്. അള്ളാഹുവിൻ്റെ അടിയാറുകൾ ഇബാദുല്ലാഹി എന്ന സൂക്ഷ്മാർത്ഥത്തിലുള്ള വിശ്വാസികളായി എന്നാണോ ഇസ്ലാമിക സമൂഹം, അറബ് ലോക ഭരണാധികാരികൾ ഇനിയും മടങ്ങി വരുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോഴേ ഇത് പരിഹരിക്കൂ. എന്തുകൊണ്ട്? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഇൻ ശിഅ്തും അത്വീലൂഹ വഇൻ ശിഅ്തും ഫഖസ്സിറൂഹ. സ്ഥായിയായ പരിഹാരം ഒന്നേ ഉള്ളൂ, ഇബാദൻ ലില്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാറുകൾ അവിടെ വരണം. കാരണം ഖുർആൻ പറഞ്ഞു, ആദ്യകാലത്ത് യഹൂദികൾ അത് കൈയടക്കി, മസ്ജിദുൽ അഖ്സയും പരിസരവും ഒക്കെ അവരുടെ കയ്യിലായി, ദീർഘനൂറ്റാണ്ടുകൾ അവരുടെ കയ്യിലായി. ആ സമയത്ത് അള്ളാഹുവിൻ്റെ സഹായമുണ്ടായത് എങ്ങനെയാണ്? വഖളൈനാ ഇലാ ബനീ ഇസ്രായീല ഫിൽ കിതാബി ലതുഫ്സിദുന്ന ഫിൽ അർളി മറത്തൈനി വലതഅലുന്ന ഉലുവൻ കബീറ ഫഇദാ ജാഅ വഅദു ഊലാഹുമാ ബഅസ്നാ അലൈക്കും ഇബാദൻ ലനാ ഉലീ ബഅസിൻ ശദീദിൻ. നല്ല ശക്തിയുള്ള നമ്മുടെ അടിമകൾ എന്ന് പറയാവുന്ന വിശ്വാസവും ബോധ്യവും ബോധവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗത്തെ നാം നിയോഗിക്കും. ആദ്യഘട്ടത്തിൽ ഒന്നാം ഘട്ടം അതാണ്. അത് സംഭവിച്ചു, യാഥാർത്ഥ്യമായി പുലർന്നു. സുൽത്താൻ സലാഹുദ്ദീനുൽ അയ്യൂബിയെ പോലുള്ള മഹാത്മാക്കൾ അവിടെ വന്നു. മഹാത്മാവായിരുന്ന ഉസ്മാനിയ ഭരണാധികാരി സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമനെ പോലുള്ള മഹാന്മാർ, അവരൊക്കെ തീർച്ചയായും ഉലീ ബഅസിൻ ശദീദായിരുന്നു, ഇബാദൻ ലന, അള്ളാഹുവിൻ്റെ അടിമകളായിരുന്നു. തിരിച്ചു പിടിച്ചു, മസ്ജിദുൽ അഖ്സ സത്യവിശ്വാസികളുടെ അധികാരത്തിലേക്ക് വന്നു. എന്നാൽ ഇനിയും പോകും നിങ്ങളുടെ കയ്യിൽ നിന്ന്. എന്തുകൊണ്ട്? അള്ളാഹുവാണ് പറഞ്ഞത്. സൂറത്തുൽ ഇസ്രാഇൽ ഈ പരാമർശത്തിന്റെ ഭാഗമായി അള്ളാഹു പറഞ്ഞു, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും.
മുസ്ലിം ഉമ്മത്തിനോട് എന്നേക്കുമുള്ള വാക്കാണ്. നിങ്ങൾ നല്ലത് പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, സലാഹുദ്ദീൻ അയ്യൂബിയും പൂർവ്വകാല ഭരണാധികാരികളുമൊക്കെ കാണിച്ച ആദർശ പ്രതിബദ്ധതയും ഈമാനിക ബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും വൈൻ അസഅ്തും ഫലഹാ, നിങ്ങൾ തെറ്റിലേക്ക് നീങ്ങിയാൽ അതിൻ്റെ നാശങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫഇദാ ജാഅ വഅദുൽ ആഖിറതി ലിയസൂഉ വുജൂഹക്കും വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറ. വല്ലാത്തൊരു വാക്കാണത്. രണ്ടാമത്തെ സന്ദർഭം നമുക്ക് കൈമോശം വന്ന് അപകടകരമായ ഒരവസ്ഥയിൽ ബൈത്തുൽ മഖ്ദിസും അതിൻ്റെ ഭരണവും അതിൻ്റെ പരിസരവും, പേരൊക്കെ ചില മുസ്ലിം സംഘടനകളുടെ പേരുകളൊക്കെ ഉണ്ടെങ്കിലും മസ്ജിദുൽ അഖ്സയുടെ നിയന്ത്രണം കുറേ കാലമായി യഹൂദികളുടെ കയ്യിലാണ്. അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ നിയന്ത്രണം അവരാണ് കുറേ കാലമായിട്ട്. ഫഇദാ ജാഅ വഅദുൽ ആഖിറ, രണ്ടാം ഘട്ടത്തിലെ വിമോചനം നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്തായി മാറണം? നിങ്ങൾ ഇബാദൻ ലന എന്ന, ഇബാദുല്ലാഹി എന്ന ആദർശ വീര്യത്തിലേക്ക് നിങ്ങൾ എത്തണം. എത്തുന്നില്ലെങ്കിലോ കുറെ പ്രാർത്ഥനാ കരച്ചിൽ മാത്രം മതിയാവില്ല. അല്ലാമ അൽ ഇമാം മുത്തവല്ലി ഷാറാവി ഈ വിഷയത്തിൻ്റെ വലിയൊരു സമസ്യയാണിത്. പറഞ്ഞ ആർക്കും എവിടെ എത്തിക്കാൻ കഴിയില്ല. അതിനിടക്ക് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് ഈ സംസാരത്തിന് ഹേതുകം. അദ്ദേഹം പറഞ്ഞു, ബഅ്ദുൽ ആരിഫീൻ അല്ലദീന നഅ്തഖിദു ഖുർബഹും മിനല്ലാഹ്. മഹാന്മാരായ ആധ്യാത്മിക ഗുരുനാഥന്മാരെ പലരെയും കാണുകയും ബന്ധപ്പെടുകയും അവരിൽ നിന്ന് തെർബിയത്ത് സ്വീകരിക്കുകയും ചെയ്ത അഹ്ലുസുന്നയുടെ വലിയൊരു മഹാത്മാവായിരുന്നല്ലോ അൽ ഇമാമു മുത്തവല്ലി ഷാറാവി. അദ്ദേഹമാണ് പറയുന്നത്, അള്ളാഹുവിനോട് സാമീപ്യമുള്ളവരാണെന്ന് നാം കരുതുന്ന ആരിഫീങ്ങളായ അള്ളാഹുവിനെ അറിയുന്ന മഹാന്മാർ, അവരിൽപ്പെട്ട ഒരു മഹാത്മാവ് ഹീനമാ ഉഖ്ബിർന അന്നൽ യഹൂദ ദഖലൂ ബൈത്തൽ മഖ്ദിസ് സജദ ലില്ലാഹ്. ഈ രണ്ടാം ഘട്ടത്തിലെ ബൈത്തുൽ മഖ്ദിസ് ജൂതന്മാരുടെ കൈകളിലേക്ക് വന്നു, അവർ മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവേശിച്ചു. ഈ വാർത്ത ഞങ്ങളുടെ സദസ്സിൽ വെച്ച് ആ മഹാത്മാവ് കേട്ടപ്പോൾ, ആരാണ് എന്ന് പേര് മുത്തവല്ലി ഷാറാവി ഈ സംസാരത്തിൽ പറയുന്നില്ല. ആരിഫീങ്ങൾ അള്ളാഹുവുമായി സാമീപ്യമുള്ള മഹാന്മാർ, അവരുടെ കാഴ്ചകളൊക്കെ ചാടിക്കളിക്കലല്ല, പക്വതയില്ലാതെ ബഹളം വെക്കലുമല്ല, പ്രതിഷേധ പ്രകടനങ്ങളുമല്ല, ദീർഘവീക്ഷണമുള്ളവരാ. അവർക്കറിയാം അള്ളാഹു അവൻ്റെ മശീഅത്ത് കൊണ്ട് എന്തോ ചിലതൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. പ്രാപഞ്ചിക സംവിധാനത്തിൽ എന്ത് സംഭവിച്ചാലും അങ്ങനെ ഒരു അവലംബമാണ് സത്യവിശ്വാസിക്ക് വേണ്ടത്. കാലാവസ്ഥാ മാറ്റം പോലും, കുറേ കാലം മഴ അധികം പെയ്തു, കുറച്ചു കാലം മഴ തീരെ പെയ്യാതിരുന്നു, എന്നാൽ പോലും പ്രതിഷേധ ബഹളമൊന്നുമല്ല, അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നല്ലാതെ അള്ളാഹുവിൻ്റെ ഈ പ്രാപഞ്ചിക സംവിധാനത്തിൽ പ്രതിഷേധിക്കരുത് നമ്മൾ. സൂഫികളായ മഹാത്മാക്കൾ അങ്ങനെയായിരുന്നല്ലോ. എങ്കിൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ജൂതപ്പട കടന്നു കയറി എന്ന് കേട്ടപ്പോൾ ഈ മഹാത്മാവ് സജദ ലില്ലാഹ്, നന്ദിബോധത്തോടെ അള്ളാഹുവിന് സുജൂദ് ചെയ്തു. ഇത് ഈ വിനീതൻ പറയുന്നത് അല്ലാമ അൽ ഇമാം മുത്തവല്ലി ഷഅറാവിയുടെ ആ പരാമർശത്തിൻ്റെ പരിഭാഷ മാത്രമാണ്. അതിൻ്റെ ഇടം വലം ചോദ്യങ്ങളൊക്കെ വരാം. എന്നാലും പക്വമായ ഒരാലോചനയല്ലത്. ആരിഫീങ്ങളിൽപ്പെട്ട ഒരു മഹാത്മാവ് ബൈത്തുൽ മഖ്ദിസിലേക്ക് ജൂതപ്പട കയറി എന്ന വാർത്ത കേട്ടപ്പോൾ സജദ ലില്ലാഹ്, നന്ദിബോധ പ്രകടനത്തോടെ സുജൂദ് ചെയ്തു. ഫഖുൽന, അപ്പൊ സദസ്സിലുള്ള ആളുകൾ ഞങ്ങളൊക്കെ ചോദിച്ചു ആ മഹാത്മാവിനോട്, തസ്ജുദു ലില്ലാഹി അലാ അൻ ദഖലൽ യഹൂദു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ജൂതന്മാർ കടന്നു കയറി അധികാരം വാണു എന്ന് കേട്ടപ്പോൾ അങ്ങ് സുജൂദ് ചെയ്യുകയാണോ? ഇതെന്താ കാര്യം? ഫഖാല, ആ മഹാത്മാവ് പറഞ്ഞു, ആത്മജ്ഞാനിയായ മഹാൻ പറഞ്ഞു, നഅം നഅം ഖദ് സദഖ റബ്ബുനാ ഖദ് സദഖ റബ്ബുനാ. ഈ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടത്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല മൊഴിഞ്ഞ ആ പരിശുദ്ധ മൊഴി സത്യമായി പുലർന്നു. അത് നാം കാണുന്നു. എന്തുകൊണ്ട്? ഖാല റബ്ബുനാ, നമ്മുടെ റബ്ബ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണ്? ആദ്യം നടന്നതിനെ പറ്റി പറഞ്ഞു, ഇബാദൻ ലന ബഅസ്നാ അലൈക്കും ഇബാദൻ ലന. പിന്നീട് വീണ്ടും രണ്ട് പ്രാവശ്യം നിങ്ങൾ ഫിത്നയുണ്ടാക്കും, രണ്ട് തവണ നിങ്ങൾ മസ്ജിദുൽ അഖ്സയിലും പരിസരത്തും ഫസാദ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറ. ആദ്യകാലത്ത് മസ്ജിദുൽ അഖ്സ അവർ കീഴടക്കി, പള്ളിയിലേക്ക് അവർ കയറി അവരുടെ തോന്നിവാസങ്ങൾ നടത്തി. എന്നാൽ ഇനിയും സംഭവിക്കും, വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറ. ആദ്യകാലത്ത് കടന്നു വന്നതുപോലെ അൽ മസ്ജിദിലേക്ക്, ബൈത്തുൽ മഖ്ദിസിലേക്ക് അവർ ശത്രുക്കൾ, ഇസ്രായേല്യർ, ജൂതന്മാർ കടന്നു വരും എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? അത് പുലരണ്ടേ? അത് പുലരാതിരിക്കുമോ? അത് പുലർന്നു എന്ന് കേട്ടപ്പോഴാണ് സുജൂദായി അള്ളാഹുവിന് നന്ദി പറഞ്ഞത്. അപ്പോൾ ഇനി അതിന് മാറ്റം വരണമെങ്കിലോ ആദ്യമുള്ള മാറ്റം നമ്മളിലേക്ക് വരണം. ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹാ അവ്വലുഹ. ആദ്യകാലത്തെ പൂർവികരായ മഹാത്മാക്കൾ എങ്ങനെയാണോ നവോത്ഥാനത്തിന്റെ വിജയത്തിന്റെ മസ്ലഹത്തിന്റെ സന്തോഷത്തിലേക്ക് എത്തിയത്, അവർ സ്വീകരിച്ച അതേ ഈമാനികമായ പരിശുദ്ധ ഇസ്ലാമിക ജീവിതം, ആദർശ പ്രതിബദ്ധത, ഇത് നമുക്കുണ്ടാകണം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ എന്നാണോ നിങ്ങൾ ഇബാദൻ ലില്ലാഹി ആകുന്നത്, അപ്പോഴീ പ്രശ്നം സുമ്മ റദദ്നാ ലക്കുമുൽ കർറത അലൈഹിം, അത് നടക്കണമെങ്കിൽ ആദ്യം നടന്നതുപോലെ നിങ്ങൾ ആരാകണം? ബഅസ്നാ അലൈക്കും ഇബാദൻ ലനാ എന്ന അവസ്ഥയിലേക്ക് അറബികൾ മാറണം, ഫലസ്തീനികൾ മാറണം, പശ്ചിമേഷ്യയിലെ ജനങ്ങൾ മാറണം, ഭരണാധികാരികൾ വിശിഷ്യ മാറണം. ആ ഒരു ബോധ്യത്തിലേക്ക് മുസ്ലിം ലോകം ഉണർന്നാൽ എല്ലാം പരിഹാരമായി. അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ എന്തൊക്കെയോ ഇനിയും കരുതി വെച്ചിട്ടുണ്ടാകും. അവിടെ പല സംഭവങ്ങളും ഉണ്ടല്ലോ പ്രതീക്ഷിക്കുന്നത്. ഇമാം മഹ്ദി അലൈഹിസ്സലാമിൻ്റെ ആഗമം, സയ്യിദ്ന ഈസ അലൈഹിസ്സലാമിൻ്റെ വരവ്, ദജ്ജാലിൻ്റെ കടന്നാക്രമണം, അതൊക്കെ നടക്കേണ്ട ഭൂമികയാണത്. ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഈ വിഷയം വളരെ ബേജാറോടുകൂടി ചർച്ച ചെയ്തപ്പോൾ ആധ്യാത്മികമായ വലിയൊരു ജ്ഞാനി സദസ്സിനോട് ചോദിച്ചത്, നാളെ മറ്റന്നാൾ തന്നെ ഇതൊക്കെ പരിഹാരമായി എല്ലാം 100ക്ക് 100 നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഈ പ്രമാണങ്ങളൊക്കെ നിങ്ങൾ എന്തു ചെയ്യും? അൽ-ഇമാമുൽ മഹ്ദിയുടെ ആഗമം, സയ്യിദ്ന ഈസ അലൈഹിസ്സലാമിൻ്റെ വരവ്, ദജ്ജാൽ വന്നിട്ട് ആ സംഭവ ഭൂമികയിലാണ് ഇതൊക്കെ നടക്കേണ്ടത്. ദജ്ജാലിനെ പിന്തുണച്ച് കൂടെ കൂടുന്നവർ യഹൂദികളാകുമെന്ന് സഹിഹായ ഹദീസുണ്ട്. അപ്പൊ അത്തരം ഒരു നാളുകൾ അതൊക്കെ വരാനില്ലേ? ഇപ്പൊ നിങ്ങളെല്ലാം ഒരൊറ്റ ദുആ കൊണ്ട് പര്യവസാനം നടത്തി നിങ്ങളുടെ കയ്യിലേക്ക് ഫലസ്തീനും ബൈത്തുൽ മുഖദ്ദസും ഒക്കെ ഉണ്ടായി, ഇസ്രായേൽ എന്ന ഒരു രാജ്യം തന്നെ ഇല്ലാതെ നാമാവിശേഷമായി. അങ്ങനെയൊക്കെ ആലോചിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഈ പ്രമാണങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം എങ്ങനെയാ സാധിക്കുക?
ഈ ഒരു ആത്മജ്ഞാനികളുടെ പരാമർശത്തിൽ വൈകാരികതയല്ല വേണ്ടത്, ദീർഘവീക്ഷണമാണ്. ദീർഘവീക്ഷണമാണ് വേണ്ടത്. ഈ ബഹളമൊക്കെ നടക്കുമ്പോഴും യുദ്ധത്തിൽ ആര് തോറ്റു ആര് ജയിച്ചു അപ്പോഴൊന്നും ഇസ്ലാം തകരുകയില്ല. ചില ആളുകളൊക്കെ അറിയാതെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ഇസ്ലാം തകർന്നു, ഇസ്ലാം പശ്ചിമേഷ്യയിൽ തകർന്നു, അറബ് ലോകങ്ങളിൽ തകർന്നു. പറഞ്ഞു പോകരുത്. ഇസ്ലാം ഇലാഹിയായ സംവിധാനമാണ്. സൈദ്ധാന്തികമായും ദർശനപരമായും ഇസ്ലാം തകരുകയില്ല. ഇലാ യൗമിൽ ഖിയാമ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. എന്നാൽ ആ ഇസ്ലാമിനെ ആദർശപരമായും കർമ്മപരമായും മര്യാദക്ക് പിന്തുടരാത്ത മുസ്ലിമീങ്ങളിൽ ചിലർ തകരും. ചില മുസ്ലിം അറബ് രാജ്യങ്ങൾക്ക് തകർച്ച വരും. ഇസ്ലാമിന് അതൊന്നും നഷ്ടവുമല്ല. അത് റബ്ബായ അള്ളാഹു ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അപ്പോഴ് ഫലസ്തീൻ പ്രശ്നം, അതിലൊക്കെ നമുക്ക് വേദന വേണം. അവിടെ മർദ്ദിതരായി അപകടപ്പെട്ടു പോകുന്ന ആളുകളോട് നമുക്ക് മാനസികമായ നല്ല പിന്തുണ വേണം, ദുആ വേണം, ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ വേണം. എന്നാൽ ചാടിക്കളിച്ച് കൂക്ക് വിളിച്ച് പ്രതിഷേധം നടത്തി ബഹളം വെക്കുമ്പോഴൊക്കെ പക്വമായ ഈ ആലോചനയും നമുക്ക് വേണം. ലോകത്തിന് അള്ളാഹു ശാന്തി നൽകണം, ലോകതലത്തിൽ സമാധാനം പുലരണം. അത്തരമൊരു നാള് വരാനുള്ള ആഗ്രഹവും പ്രാർത്ഥനയും പോരാ, അതിനനുയോജ്യമായ നീക്കങ്ങൾ ബന്ധപ്പെട്ടവരൊക്കെ നടത്തണം. അത് കാണുന്നില്ലെങ്കിലോ കമാ തദീനു തുദാനു, നമ്മുടെ നീക്കങ്ങൾ പോലെയാണ് റിസൾട്ട് ഉണ്ടാവുക. ഏതായാലും കേൾക്കുന്ന വാർത്തകളെല്ലാം സന്തോഷിക്കാനുള്ളതുമല്ല, കേൾക്കുന്ന എല്ലാ വാർത്തകളും ബേജാറാകാനുള്ളതുമല്ല. ഈ ഒരു ബോധത്തിലേക്ക് എത്തിയാൽ അല്ലിമാം മുത്തവല്ലി ഷഅറാവി തൻ്റെ പ്രസംഗത്തിലൂടെ അവതരിപ്പിച്ച ആത്മജ്ഞാനിയായ ആ മഹാത്മാവിൻ്റെ നീക്കങ്ങൾ ഇതാണ് നമുക്ക് അല്പം അഭയം നൽകുന്ന ചിന്ത, ആശ്വാസം നൽകുന്ന ആലോചന. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.